പ്രഭാത വചനത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പെന്തിക്കോസ്തി പെരുന്നാളിന് ശേഷം വരുന്ന മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗത്ത് നാം വായിച്ചു കേൾക്കുന്നത് ശുദ്ധമുള്ള യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. കണ്ടാലും ഞാൻ ജീവന്റെ അപ്പമാണെന്നുള്ള കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തുവിന്റെ അതിമനോഹരമായ ഉത്ബോധനമാണ് പ്രാരംഭ ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഞാൻ ജീവന്റെ അപ്പമാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തിയെട്ട്, അമ്പത്തി ഒന്ന് വചനങ്ങളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, I am the bread of the life. ഞാൻ ജീവന്റെ അപ്പമാണ്. എന്റെ അടുക്കൽ വരുന്നവന് ഒരു നാൾ വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും ദാഹിക്കുകയുമില്ല. ആറാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിയേഴാമത്തെ വചനത്തിൽ പറയുന്നു, എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. കാരണം അവൻ അവന്റെ വിശപ്പും ദാഹവും അകറ്റാനാണ് എന്റെ അടുക്കിലേക്ക് വരുന്നത്. എന്റെ അടുക്കിലേക്ക് വരുന്നത് വഴി അവന്റെ വിശപ്പകറ്റപ്പെടുന്നു. എന്നെ വിശ്വസിക്കുക വഴി അവന്റെ ദാഹത്തിനും പരിഹാരമുണ്ടാകുന്നു എന്നാണ് കർത്താവ് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് വിശപ്പും ദാഹവും പരിഹരിക്കാനായി എന്റെ അടുക്കൽ വരുന്ന ഒരുവനെയും ഞാൻ തള്ളിക്കളയുകയില്ല, അവനെ ഞാൻ സ്വീകരിക്കും. കർത്താവ് തുടർന്ന് പറയുകയാണ്, ഞാൻ എന്റെ സ്വന്തം ഇഷ്ടം പ്രവർത്തിക്കാനല്ല സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത്, മറിച്ച് സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഹിതം ഈ ഭൂമിയിൽ നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ഞാൻ ആഗതനായിരിക്കുന്നത്.
സ്വർഗത്തിന്റെ ആഗ്രഹം എന്താണോ അത് ഭൂമിയിൽ നിറവേറ്റുക എന്നുള്ളതാണ് എൻ്റെ ആഗമന ഉദ്ദേശം. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ കർത്തൃദിനത്തിന്റെ അനുഗ്രഹീത നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സ്വർഗത്തിന്റെ ഹിതമാണോ ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ നാം നിറവേറ്റാൻ ആഗ്രഹിക്കുന്നത് എന്ന ഒരു ആത്മപരിശോധന നടത്തുന്നത് ഏറെ നല്ലതാണ്. ദൈവത്തിന്റെ ആഗ്രഹമാണോ നമ്മുടെ ആഗ്രഹം? ദൈവത്തിന്റെ ഹിതമാണോ നാം ഭൂമിയിൽ നിറവേറ്റുന്നത്? ദൈവം എന്താണോ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അതിനുവേണ്ടി കാത്തിരിക്കാനും അത് നിറവേറ്റാനും എത്രമാത്രം നമുക്ക് താല്പര്യമുണ്ട് എന്നാണ് വചനം ആരായുന്നത്. യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ നാൽപ്പതാമത്തെ വചനത്തിൽ കുറെ കൂടി ഈ വേദഭാഗം സ്പഷ്ടമായി നമ്മളോട് സംസാരിക്കുകയാണ്. പുത്രനെ നോക്കിക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവനുണ്ടാകണമെന്നാണ് എൻ്റെ സ്വർഗത്തിലെ പിതാവിന്റെ ഇഷ്ടം. പുത്രനെ നോക്കിക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന സ്വർഗത്തിലെ പിതാവാം ദൈവം. അത് പിതാവിന്റെ ഇഷ്ടമാണ്. ഈ ഇഷ്ടം ഭൂമിയിൽ നിറവേറ്റുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിന്റെ പതിനാറാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രയ്ക്ക് സ്നേഹിച്ചു എന്ന. ലോകത്തെയും അതിലുള്ളതിനെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ സ്നേഹം നിറഞ്ഞു നിൽക്കുന്നത് ദൈവത്തിന്റെ കൈകളുടെ വേലയായ ഈ സൃഷ്ടവസ്തുക്കളിലാണ്. സൃഷ്ടിയുടെ മകുടമായ മനുഷ്യനിലാണ് ദൈവത്തിന്റെ ഹിതം പരിലസിക്കുന്നതെന്ന് തിരിച്ചറിയാൻ, നമ്മുടെ ഉൾനയനങ്ങളെ തുറന്ന് കാണാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹകരമായി മാറുന്നത്. നിത്യജീവനെ അവകാശിക്കാൻ പുത്രനിലുള്ള വിശ്വാസവും പുത്രനെ നോക്കിക്കൊണ്ട് സ്വർഗത്തിലെ പിതാവിനെ വിശ്വസിക്കാനുള്ള ആർജവമാണ് അടിസ്ഥാന മാനദണ്ഡങ്ങളെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പുത്രനിലുള്ള വിശ്വാസമാണ് നിത്യജീവനിലേക്ക് നമ്മെ നയിക്കുന്നത്. പുത്രനെ വിശ്വസിക്കാതെ, പുത്രനിലൂടെ അല്ലാതെ സ്വർഗത്തിലെ പിതാവാം ദൈവത്തിന്റെ അടുക്കിലേക്ക് കടന്നു വരാൻ നമുക്ക് ആർക്കും കഴിയുകയില്ലെന്ന് വചനം ആണയിടുകയാണ്. ആറാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ വചനത്തിലേക്ക് വരുമ്പോ, ഇത്രമാത്രം മഹത്തായ രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന നിത്യജീവന്റെ ഉറവയായിരിക്കുന്ന കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിനെ യഹൂദന്മാർ സംശയിക്കുകയാണ്. അവനെതിരെ അവർ പിറുപിറുക്കുകയാണ്. അവനെ അവർ തുച്ഛീകരിക്കുകയാണ്. അവർ പറയുകയാണ്, ഇവൻ മറിയാമിന്റെ യൗസേപ്പിന്റെ പുത്രനായ യേശു അല്ലയോ? ഇവനെ നാം നന്നായി അറിയുന്നുവല്ലോ. ഇവൻ ആ മരപ്പണിക്കാരന്റെ മകനല്ലയോ? ഇവന്റെ അപ്പനെയും അമ്മയെയും നാം അറിയുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഇവൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാണെന്ന് പറയുന്നതെന്ന് യഹൂദന്മാർ പിറുപിറുക്കുകയാണ്. ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിധി കൺമുന്നിൽ കണ്ടിട്ടും അതിനെ വിശ്വസിക്കാനോ ചേർന്ന് നിൽക്കാനോ കഴിയാതെ യഹൂദന്മാർ പിറുപിറുക്കുകയാണ്. പിറുപിറുപ്പിന്റെ ആത്മാവ് തന്നെ പിശാചിന്റെ ഒരു തന്ത്രമാണ്. ആത്മീക മനുഷ്യനെ തകർത്ത് കളയുന്ന, ആന്തരിക മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുന്ന പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രമാണ് പിറുപിറുപ്പ്. യഹൂദന്മാർ യേശുക്രിസ്തുവിനെതിരെ പിറുപിറുക്കുന്നതായിട്ട് നാം കാണുകയാണ്. പിറുപിറുപ്പ് മാത്രമല്ല, കർത്താവിനെ അവർ തുച്ഛീകരിക്കുകയാണ്, നളിഫൈ ചെയ്യുകയാണ്. ഇവൻ യൗസേപ്പിന്റെ പുത്രനായ യേശുവല്ലയോ? ഇവന്റെ മാതാപിതാക്കളെ നാം അറിയുന്നുവല്ലോ. പിന്നെ ഇവൻ എന്തുകൊണ്ടാണ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം എന്നൊക്കെ ഇവൻ പറയുന്നത് എന്നാണ് യഹൂദന്മാരുടെ ചോദ്യം. യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തിനാലാമത്തെ വചനത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, എന്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ഒരുവനും എന്റെ അടുക്കൽ വരുവാൻ സാധിക്കുകയില്ല. കർത്താവിന്റെ അടുക്കൽ വരുന്നതിനും കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുന്നതിനും അവനിൽ വിശ്വസിക്കുന്നതിനും പിതാവിനാൽ ആകർഷിക്കപ്പെടണം. അങ്ങനെ സ്വർഗീയ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ, മുദ്ര കുത്തപ്പെടാതെ, നിയോഗിക്കപ്പെടാതെ, തെരഞ്ഞെടുക്കപ്പെടാതെ ഒരുവനും എന്റെ അടുക്കൽ വരാൻ സാധിക്കുകയില്ല. എന്റെ അടുക്കൽ വരാൻ കഴിയാത്തവന് എന്നും വിശപ്പുണ്ടായിരിക്കും. എന്നെ വിശ്വസിക്കാൻ കഴിയാത്തവന് എന്നും ദാഹമുണ്ടായിരിക്കും. അതുകൊണ്ട് ആരാണോ എന്റെ അടുക്കൽ വരുന്നത് അവൻ ഒരിക്കലും വിശപ്പുണ്ടാവുകയില്ല. ആരാണോ എന്നിൽ വിശ്വസിക്കുന്നത് അവൻ ഒരിക്കലും ദാഹിക്കുകയില്ല. കാരണം അവർ എന്റെ സ്വർഗീയ പിതാവിനാൽ ആകർഷിക്കപ്പെട്ട് ഞാൻ മുഖാന്തിരമായി നിത്യരക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ സ്വർഗത്താൽ നിയോഗിക്കപ്പെട്ടവരാണ്.
എനിക്കും നിങ്ങൾക്കും ആ വലിയ നിയോഗം ഏറ്റെടുക്കാൻ കഴിയുമോ എന്നാണ് ഇന്ന് അനുഗ്രഹീതമായ കർത്തൃദിനത്തിൽ ദൈവത്തിന്റെ വചനം ആരായുന്നത്. സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരാൻ, നമ്മുടെ പൈതാഹങ്ങൾക്ക് പരിഹാരമുണ്ടാവുക, നിത്യരക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ കർത്താവിനെ രക്ഷിതാവും നാഥനുമായി സ്വീകരിച്ച് അനുഗ്രഹീതമായൊരു ജീവിതം ഭൂമിയിൽ നയിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും നിറഞ്ഞ ഒരു മനോഹരമായ കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.